നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനപ്രിയരായ സീനിയർ നേതാക്കളെ മത്സരിപ്പിക്കാനുള്ള തന്ത്രവുമായി കോൺഗ്രസ്. പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാൻ പതിനെട്ടടവും പയറ്റുകയാണ് ശ്രമം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, എൻ ശക്തൻ തുടങ്ങിയ നേതാക്കളെ മത്സരരംഗത്ത് ഇറക്കാനാണ് പാർട്ടിയിൽ ആലോചന. രണ്ട് പതിറ്റാണ്ടായി കോൺഗ്രസിന് ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഒരു ജില്ലയാണ് കോഴിക്കോട്. എന്നാൽ ജില്ലയിൽ ഉൾപ്പെടുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്നത് മിന്നും ജയമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പിലും കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന രണ്ട് നിയമസഭാ മണ്ഡലത്തിലും കിട്ടിയത് നല്ല ഭൂരിപക്ഷമാണ്. മുല്ലപ്പള്ളി നിയമസഭയിലേക്ക് ഇറങ്ങിയാൽ ഈ സീറ്റുകളിൽ ഒന്ന് പിടിച്ചെടുക്കാമെന്നാണ് കണക്കൂട്ടൽ. കൊയിലാണ്ടിയിലോ നാദാപുരത്തോ മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിയായാൽ ജില്ലയിൽ ഉണർവുണ്ടാകുമെന്നും നേതാക്കൾ കരുതുന്നു. അതേസമയം പഴയ തട്ടകമായ കണ്ണൂരിലും മുല്ലപ്പള്ളിയുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ നിറം മങ്ങി നിൽക്കുന്ന തൃശൂർ കോൺഗ്രസിനെ കളറാക്കാൻ വി എം സുധീരനെ കൊണ്ടാകുമെന്ന് മറ്റൊരു ആലോചന. പതിനാറ് വർഷം എം എൽ എ ആയിരുന്ന മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിനൊപ്പം ജില്ലയിലെ മത്സരത്തിനാകെ മുന്നേറ്റമുണ്ടാക്കാമെന്നും കണക്കുകൂട്ടുന്നു. മത്സരരംഗത്തേക്ക് ഇനിയില്ലെന്ന് പ്രഖ്യാപിച്ചതാണ് നേരത്തെ സുധീരൻ. വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ കൂടി മത്സരിച്ചാൽ തിരുവനന്തപുരത്ത് തിരിച്ചുവരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പൊതുസമിതിയിലുള്ള പ്രമുഖരെയും പാർട്ടിക്ക് പുറത്തുനിന്ന് ഇത്തവണ പരീക്ഷിക്കാനും കോൺഗ്രസ് തയ്യാറെടുക്കുമെന്നാണ് സൂചന. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.